ഇറാനെ പൂർണ്ണമായും കീഴടക്കാൻ ട്രംപ് ആകട്ടെ പുതിയ തന്ത്രങ്ങൾ മെനയുകയാണ്. ആദ്യ രണ്ട് യുദ്ധക്കപ്പൽ മിഡിൽ ഈസ്റ്റിലേക്ക് പ്രവേശിച്ചെങ്കിൽ പോലും വീണ്ടും മൂന്നാമത് ഒരു യുദ്ധക്കപ്പൽ കൂടെ ട്രംപ് വിന്യസിപ്പിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. എന്നാൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ആകട്ടെ ബങ്കറിനുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ ട്രംപിനെ ഭീഷണി മുഴക്കി ട്രംപിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുകയാണ്. ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്ന് തന്നെയാണ് ഖൊമേനി ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ യുഎസും ഇറാനും തമ്മിലുള്ള സംഘർഷമാകട്ടെ അത് വലിയ രീതിയിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഘട്ട ചർച്ച ഫലം കാണുമോ എന്ന സാധ്യത അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങൾ ഇവിടെ വലിയ രീതിയിൽ പരക്കുകയാണ്. US president Donald Trump ഇറാന് മുന്നറിയിപ്പുകൾ തുടർച്ചയായി തന്നെ നൽകുമ്പോൾ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമൈനിയെ വധിക്കുമെന്ന ഭീഷണിയാണ് ഇപ്പോൾ ട്രംപ് മുന്നറിയിപ്പായി തന്നെ നൽകിയിരിക്കുന്നത്. കൂടാതെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ USS Gerald R ആകട്ടെ ഇപ്പോൾ പശ്ചിമേഷ്യയിലേക്ക് അവിടെ അമേരിക്ക അയക്കുന്നതായി തന്നെ നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നിരുന്നു. വെനസ്വേലയ്ക്കെതിരായ ഓപ്പറേഷനിൽ പങ്കെടുത്ത അതേ യുദ്ധക്കപ്പൽ തന്നെയാണിത്. മാത്രമല്ല, ഈ യുദ്ധക്കപ്പലിനെ താൻ മുക്കും എന്നതാണ്, അതായത് അപ്പാടെ തന്നെ ആക്രമിച്ചുകൊണ്ട് കീഴ്പ്പെടുത്തി അത് തകർക്കുമെന്ന ഭീഷണി കൂടിയാണ് ഇവിടെ ഖൊമേനി മുഴക്കിയിരിക്കുന്നത്. അതേസമയം മുൻപ് US തങ്ങളുടെ ഏറ്റവും ശക്തമായ യുദ്ധക്കപ്പലായ USS Abraham ലിങ്കണെ ഗൾഫിൽ വിന്യസിപ്പിച്ചിരുന്നു. US പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണും മറ്റൊരു അപകടകരമായ യുദ്ധക്കപ്പലായ USS George H.W. Bush വിന്യസിപ്പിക്കാൻ തയ്യാറെടുക്കുന്നതായിട്ടാണ് ഇപ്പോൾ നിലവിലെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഈ യുദ്ധക്കപ്പലിനും വലിയ രീതിയിൽ തയ്യാറാക്കാൻ ഉത്തരവുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് എന്നതാണ് സൂചിപ്പിക്കുന്നത്. നിലവിൽ ഈ ഫോർട്ടിംഗ് കോട്ട ആകട്ടെ US-ലെ വിർജീനിയ തീരത്ത് തന്നെ പരിശീലന അഭ്യാസങ്ങൾ പൂർത്തിയാക്കിയതായും ഇവിടെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. രണ്ട് യുദ്ധക്കപ്പലുകളുടെയും വിന്യാസമാകട്ടെ ഇറാൻ എത്രത്തോളം തലവേദനയാകുമെന്നതും സംശയിക്കാൻ തക്കതായ ചില കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അതേപോലെ തന്നെ 3 എക്സ്പോസ്റ്റുകളിലായി തന്നെ US-ന് വ്യക്തമായ, അതായത് US president Donald ട്രംപിനാകട്ടെ വ്യക്തമായ ഭീഷണി മുഴക്കി അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഖൊമൈനി രംഗത്ത് വരുന്നത്. ഒമാനിൽ നടന്ന ആദ്യഘട്ട ചർച്ചയുടെ തുടർച്ചയായി തന്നെ ജനീവയിൽ നടക്കുന്ന ചർച്ചകൾക്ക് അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകുന്നത്. ഇറാൻ US-ഉമായി തന്നെ കരാറിലെത്താൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നതാണ് ചർച്ചയ്ക്ക് മുൻപായി തന്നെ ട്രംപ് പറഞ്ഞത്. എന്നാൽ നേർ വിപരീതമാണ് ഖൊമൈനിയുടെ നിലപാടെന്നതും വ്യക്തമാകുന്നു. ട്രംപിന്റെ മുൻ വാക്കുകളെ ആധാരമാക്കിയാണ് ഖൊമൈനി ട്രംപിന് നേരിട്ട് വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. 47 വർഷമായി തന്നെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ഇല്ലാതാക്കാൻ അമേരിക്കയ്ക്ക് ഇത്തരത്തിൽ കഴിഞ്ഞിട്ടില്ല എന്നതും ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. അത് നല്ലൊരു കുറ്റസമ്മതമാണ്. ഞാൻ പറയുന്നു, നിങ്ങൾക്കും ഇതിന് സാധിക്കില്ല. അതായത് ഈ ഒരു പോസ്റ്റിലൂടെ ഖമേനി ഇക്കാര്യങ്ങളാണ് കുറിച്ചിരിക്കുന്നത്. US സൈനിക ശക്തിയെക്കുറിച്ച് അവിടെ കാണിക്കുന്നതാണ് മറ്റൊരു പോസ്റ്റ്. ഇതെങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായ സൈന്യം തങ്ങളുടേതാണ് എന്നതാണ് ഇവിടെ അവകാശപ്പെട്ട് ആവർത്തിച്ചു പറയുന്നത്.
ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനിക ശേഷിക്കും ചിലപ്പോൾ കഠിനമായ പ്രഹരമേൽക്കാം. അതിനുശേഷം അവർക്ക് വീണ്ടും എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത വിധത്തിലേക്ക് അത് വരും എന്നതാണ് ഖൊമേനിയുടെ വാക്കുകൾ. അതേപോലെ തന്നെ യുഎസിന്റെ നാവിക വിന്യാസത്തെ പറ്റിയാണ് ഖൊമൈനി മൂന്നാമത്തെ പോസ്റ്റിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്. യുഎസിന്റെ യുദ്ധക്കപ്പലുകളെ മുക്കാൻ സാധിക്കുന്ന ആയുധം കയ്യിലുണ്ട് എന്ന ഒരു ധ്വനിയിലാണ് ഈ പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. ഇറാനിലേക്ക് യുദ്ധക്കപ്പൽ അയച്ചു എന്നതാണ് അമേരിക്ക ഇവിടെ പുറത്തു പറഞ്ഞിരിക്കുന്നതും. തീർച്ചയായും യുദ്ധക്കപ്പൽ എന്നത് അപകടകരമായ സൈനിക സന്നാഹം തന്നെയാണ്. യുദ്ധക്കപ്പലിനെ അവിടെ അടിത്തട്ടിലേക്ക് അയക്കാൻ ശേഷിയുള്ള ആയുധമാണ് അതിനേക്കാൾ അപകടകാരി എന്നതാണ് മറ്റൊരു എഴുത്തിലൂടെ തന്നെ ഇവിടെ വ്യക്തമാക്കുന്നതും. News desk Karma News.